antony varghese pepe എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിൽ തന്നെ ഒരു യൂത്ത് നടനെ പറ്റിയിട്ടുള്ള ഒരു ലൈംഗിക അതിക്രമണ കേസിനെ പറ്റിയിട്ടാണ്. antony varghese pepe എന്ന് പറയുന്ന ആൾക്ക് ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ അവിടെ ഒരു ലവറിനെയാണ് കണ്ടത്, ഒരു പ്രണയിതാവിനെയാണ് ഞാൻ ആ ചാറ്റ് കാണുന്നത്.
നമ്മൾ പോയി വീഴാതിരിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വം.
യൂസ് ആൻഡ് ത്രോ ആണ്, യൂസ് ആൻഡ് ത്രോ ആണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നൊരു സമയമുണ്ട്.
ഉം. ഉം. അവിടെ ഒരു കുഴിയുണ്ട്, മുന്നിലൊരു കുഴിയുണ്ട്, അവിടെ കൂടി പോകരുത് എന്നുള്ളത് ബാക്കി എല്ലാരും പറയുന്നുണ്ട്. നമ്മളത് നോക്കിയപ്പോഴും കുഴിയാണ് എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞോണ്ട് കുഴി ചാടുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്.
സെക്സ് മാത്രം ആവശ്യപ്പെടുന്ന ഒരു ആൺകുട്ടിയുടെ കൂടെ സെക്സ് ചെയ്തിട്ടല്ല ഇവരൊക്കെ കേസ് കൊടുക്കുന്നത്. സെക്സ് അല്ല അവിടെ പ്രധാനമായിട്ട് പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഇവർ തമ്മിലൊരു ബോണ്ട് ഉണ്ടാക്കി റിലേഷൻ ആക്കി ചില ആൾക്കാർ pepeയെ പോലെ വളരെ മാന്യമായി ഊരിപ്പോകുന്നൊരു കേസ്.
ഇത് sex is not a promise എന്ന് പറയുന്നത് അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ചിത്ര ഈ എന്റെ കാസറ്റ് അക്കൗണ്ട് കണ്ടിട്ടുണ്ടോ ഇൻസ്റ്റഗ്രാമില്?
കണ്ടിട്ടുണ്ട്.
അതിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേസസിനൊക്കെ ഒരു ജെന്യൂനിറ്റി ഉണ്ട്. അവൻ കൊണ്ടുവരുന്ന കേസിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ നിരത്തിയിട്ടാണ് അവൻ സംസാരിക്കുന്നത്. ഒരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ തുടങ്ങി പിന്നീടൊരു കോടതി നിലവാരത്തിലേക്കൊക്കെ പോകുന്നൊരു രീതി, സ്വന്തമായി തീരും അല്ലെങ്കിൽ ഒരു നീയാണോ കോടതി എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നുന്ന രീതിയിൽ എല്ലാവരെയും എക്സ്പോസ് ചെയ്ത് കാണിക്കുന്ന ഒരു ചാനലായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതിനകത്തിൽ ചില വീഡിയോസ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഡിസപ്പിയർ ആയി പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ട്രെൻഡിങ് ആയി വന്ന വീഡിയോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്റ്റോറിയാണ്, അത് അവൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. സ്റ്റോറി എന്ന് പറയുന്നത് antony varghese pepe എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിൽ തന്നെ ഒരു യൂത്ത് നടനെ പറ്റിയിട്ടുള്ള ഒരു ലൈംഗിക അതിക്രമണ കേസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പൊതുവേ നമ്മൾ വിചാരിക്കും ആരോപണമായിരിക്കാം, അല്ല, അത് കമ്മീഷണർക്ക് എന്തോ കേസ് കൊടുത്തതിന്റെ കേസ് ഡീറ്റെയിൽസും ഉണ്ട്. അതിൽ ആഡ് ചെയ്തിരിക്കുന്നത് antony varghese pepe ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്നാണ്. അതിന്റെ ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇങ്ങനെയൊരു കേസ് എന്ന് പറയുന്നത് അത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് ചിത്ര വിശ്വസിക്കുന്നുണ്ടോ?
ഫാബ്രിക്കേറ്റഡ് ആണെന്നല്ല, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ ചാറ്റില് എന്താണ്, എന്താ പറയാ, ചാറ്റ് കണ്ടിട്ട് ആതിരയ്ക്ക് അത് റേപ്പായിട്ട് ഫീൽ ചെയ്തോ?
എനിക്ക് തോന്നിയിട്ടുള്ളത് പുള്ളി നന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി.
മാനിപ്പുലേറ്റ് ചെയ്യുന്നതെന്നല്ല, റേപ്പായിട്ട് അത് ഫീൽ ചെയ്തോ?
അല്ല, അത് റേപ്പിന് ശേഷമുള്ള എന്ന് വെച്ചാൽ രണ്ട് തരം ചാറ്റാണ് അതിനകത്ത് കിടക്കുന്നത്. ഒന്ന്, ഈ പെൺകുട്ടിയെ സെക്സിലേക്ക് എത്തിക്കുന്ന ചാറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തിൽ പുള്ളി നല്ല രീതിയിൽ ആ കൊച്ചിനെ, എന്ന് വെച്ചാൽ antony varghese pepe എന്ന് പറയുന്ന ആൾക്ക് ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ അവിടെ ഒരു ലവറിനെയാണ് കണ്ടത്, ഒരു പ്രണയിതാവിനെയാണ് ഞാൻ ആ ചാറ്റ് കാണുന്നത്. അപ്പോൾ പുള്ളി വളരെ വളരെ കെയറിങ് ആയിട്ട് അങ്ങനെ ആ രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു ലവർ മറ്റൊരു ലവറോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോ ചില ആൾക്കാരുടെ നേക്കഡ് ഫോട്ടോസ് ഒക്കെ ചോദിക്കുന്ന സമയത്ത് എന്തിനാണ് കൊടുത്തതെന്ന് നമ്മൾ ചോദിക്കത്തില്ലേ? അത് കൊടുക്കാൻ അല്ലെങ്കിൽ അത് കൊടുപ്പിക്കുന്ന ഒരു രീതിയായിരിക്കും അപ്പുറത്തേക്ക് ആളുടെ സ്കിൽ എന്ന് പറയുന്നത്. ആ സ്കിൽ ആന്റണി വർഗീസിന് എനിക്ക് ഉണ്ടെന്നായിട്ട് തോന്നി, പെപ്പയ്ക്ക് അത് ഉണ്ടെന്ന് തോന്നി ആ ചാറ്റിനകത്ത്. പിന്നെയുള്ള ചാറ്റ് എന്ന് പറയുന്നത് ഇതേ രീതിയിൽ ഇവരെ സെക്സ് കഴിഞ്ഞതിന് ശേഷം നൈസായിട്ട് ഒഴിവാക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഭീഷണിപ്പെടുത്തുവല്ല, നിന്നെ എനിക്ക് വേണ്ട, അങ്ങനെ ഒരു വയലൻസ് ഇല്ല അതിനകത്തില്.
ഉം.
സ്നേഹത്താൽ ഒഴിവാക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം.
ആ രീതിയിലുള്ള ഒരു ഒഴിവാക്കലുകളും പിന്നെ എനിക്കിതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം, നിനക്ക് വേണമെങ്കിൽ കേസ് കൊടുത്തു, പ്രശ്നമൊന്നുമില്ല, ആ രീതിയിലാണ് എനിക്ക് കാണാൻ സാധിച്ചത്.
ഉം.
അപ്പോൾ അതിനകത്തില് റേപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ ഈ സെക്സ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ആ ഒരു ടൈം എന്ന് വെച്ചാൽ ഒരുമിച്ച് കാണാന്ന് പറയുന്ന ടൈമിൽ ഈ പെൺകുട്ടി പീരിയഡ്സ് ആണെന്ന് പറയുന്നുണ്ട്. ലവേഴ്സ് ഒരുമിച്ച് പല നമുക്കറിയാം ലവേഴ്സ് ആണ് ഒരു റൂം എടുക്കാന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ സെക്സ് ഉണ്ടാവുമെന്നുള്ളത് ആ പെൺകുട്ടിക്കും അറിയാമായിരുന്നു, ഇയാൾ അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചതും. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടി പറയുന്നുണ്ട് പറ്റില്ല, എന്ന് വെച്ചാൽ പീരിയഡ്സ് ആണ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നു, അപ്പൊ ചെയ്യാൻ പറ്റില്ല എന്ന്.
ഉം. ഉം.
അപ്പൊ പെപ്പെ കൃത്യമായി പറയുന്നു നമ്മൾ അതിനല്ലല്ലോ, സെക്സ് മാത്രമാണോ പ്രണയം എന്ന് പറയുന്നത്, അവിടെ മറ്റു പല കാര്യങ്ങളില്ലേ എന്ന രീതിയിലാണ് ഈ പെൺകുട്ടി വിളിക്കുന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം.
അപ്പൊ മേ ബി റേപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം നടന്നേക്കാം.
ഇപ്പോ എന്താ പറയാ, പീരീഡ്സ് ആയിരിക്കുന്ന ഒരു ടൈമില് ഇങ്ങനെ സെക്സ് ചെയ്യാനായിട്ട് നിർബന്ധിച്ചു എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയുന്നത് തന്നെ ഒരു ലീഗൽ പോയിന്റിന്റെ ഒരു ഭാഗമായിട്ടാണ് പറയുന്നത്. ഇപ്പോ ഇൻഫെക്ഷൻ ആയിരുന്ന ഒരു ടൈമിൽ സെക്സ് ചെയ്യാനായിട്ട് നിർബന്ധിച്ചു എന്നൊക്കെ പറയുന്നത്, അത് അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഓർത്തോളണം ഇത് നാളെ ഒരു കേസായിട്ട് വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു രീതിയിലേക്കാണ് ഇത് പോകുന്നത് എന്നുള്ളത്.
എനിക്ക് പക്ഷെ ആ ചാറ്റിൽ അങ്ങനെ തോന്നിയില്ല ചിത്ര. ബാക്കി എല്ലാ കേസസിലും നമുക്ക് അങ്ങനെയൊക്കെ തോന്നും.
അല്ല, ഞാൻ പറയുന്നത് ഇത് പെപ്പേനെ ഞാൻ പൂർണ്ണമായിട്ടും ന്യായീകരിച്ചോണ്ടല്ല.
ഈ അല്ല, നമ്മള് പൊതുവെ കേസസിനകത്തിൽ ഇങ്ങനെയൊക്കെ തോന്നും. ഒന്നാമത്തെ കാര്യം ഈ കുട്ടിക്ക് ഭയങ്കര ഏജ് കുറവാന്ന് ഞാൻ കേട്ടു.
ഉം. ഉം. ഉം.
ഈ പെപ്പയെക്കാട്ടിലും 10 വയസ്സ് അത്രയൊക്കെ കുറവുള്ള ഒരു കുട്ടിയാണെന്ന് കേട്ടു.
ഉം.
പിന്നെ എനിക്കതൊരു സ്വാഭാവികമായി ലവേഴ്സ് തമ്മിലുള്ളൊരു ടോക്കായിട്ട് തന്നെ എനിക്ക് തോന്നിയുള്ളൂ.
ഉം. അപ്പൊ പിന്നെ എവിടെയാണ് അങ്ങനെ ഒരു ലവേഴ്സിന്റെ ഇടയിൽ എങ്ങനെയാണ് അങ്ങനത്തെ ഒരു റേപ്പ് നടക്കുന്നത്?
കാരണം നല്ല അതിനകത്തിൽ ആ രണ്ടാമത്തെ
ഇപ്പം എനിക്കത് വേണ്ട എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളെല്ലാവരും വള്ളികൾ പിടിച്ചിട്ടുള്ള ആൾക്കാരാണ്. നമുക്കിപ്പോ ഇപ്പം നമ്മള് നേരത്തെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇന്ന് വേണ്ട വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമുക്ക് ആലോചിക്കാൻ പറ്റും, ആ സാഹചര്യം മറ്റുള്ളവരെക്കാട്ടിലും കൂടുതൽ നമ്മളായിരുന്നു അത് പ്രിവെന്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മളായിരുന്നു അത് വേണ്ട എന്ന് വെക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ഇപ്പൊ തോന്നും. ഇപ്പൊ ഈ കുട്ടിയുടെ കേസിൽ അങ്ങനത്തെ ഒരു സാഹചര്യം, ഇപ്പൊ പീരീഡ്സ് ആയിരിക്കുകയാണ്, എനിക്ക് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം നടക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറയുമ്പോഴേക്കും അവര് തന്നെ മനസ്സിൽ വിചാരിക്കണമായിരുന്നു വേണ്ട, അതായത് വീട്ടിൽ വന്ന് എടുത്തോണ്ട് പോകാനൊന്നും ആർക്കും പറ്റില്ല, കുട്ടി പോയല്ലോ, കുട്ടി പോയി, അവിടെ എന്താ പറയാ, അങ്ങനത്തെ ഒരു സാഹചര്യം വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരാൾ നടന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നടക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ മാനിപ്പുലേറ്റ് ചെയ്യും. നമ്മളാണ് വീഴാണ്ടിരിക്കേണ്ടത്. നമ്മൾ വീണ് പോയാൽ പിന്നെ അവിടെ കിടന്ന് മെഴുകിയിട്ട് കാര്യമില്ല. അത് നമ്മുടെ മാത്രം തെറ്റുകൾ തെറ്റാണെന്ന് വിചാരിച്ച് മാറി നിൽക്കുക എന്നുള്ളത് മാത്രമേ അതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷേ എനിക്ക് ആ ഒരു കേസ് കൊടുത്തിട്ടുള്ളത് ഇനിയിപ്പോ മേ ബി അത് പെപ്പെ വന്ന് പ്രതികരിക്കുമായിരിക്കും. പെപ്പയുടെ പ്രതികരണം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഉം,
അപ്പൊ അയാൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നമുക്കറിയത്തില്ല. ചിലപ്പോൾ പുള്ളി ഇത് ഇങ്ങനെയല്ല നടന്നിട്ടുള്ളത്, അതിന്റെ പുള്ളിയുടേതായിട്ടുള്ള ന്യായീകരണങ്ങൾ തരുമായിരിക്കാം.
ഉം, ഉം,
പക്ഷേ ഇതിനകത്തിലെ കേസിലേക്ക് പോയൊരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാല് യൂസ് ആൻഡ് ത്രോ ആണ്.
ഉം,
യൂസ് ആൻഡ് ത്രോ ആണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നൊരു സമയമുണ്ട്.
ഉം, ഉം,
എന്ന് വെച്ചാൽ ഞാൻ ആ പറഞ്ഞില്ലേ, സാധാരണ നമ്മൾ ഭീഷണിപ്പെടുത്തുന്ന കേട്ടിട്ടുണ്ട്, ഒരു വയലൻസ് ആയിട്ട് അങ്ങനെ പിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം, ഉം,
പക്ഷെ ഇത് മറ്റൊരു വെർഷനാണ് പെപ്പയുടെ.
ഉം,
ഞാൻ ഇങ്ങനത്തെ ഒരു കേസ് ആദ്യമായിട്ടാണ് ശരിക്കും കാണുന്നത്. ചാറ്റ് അതിനകത്തിലാണെങ്കിലും ഒരു എന്താ ഗോഡ് ബ്ലെസ് you എന്നൊക്കെ പറഞ്ഞ്, എന്ന് വെച്ചാൽ നീ നന്നായി ഒരു കുട്ടി, ഇങ്ങനൊരു സാധനമൊക്കെ പറഞ്ഞ് നീ വേണമെങ്കിൽ എനിക്കിതൊക്കെ പുഷ്പം പോലെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം,
ഉം, ഉം, ഉം. അവരിത് ഒരുപാട് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കാം.
അങ്ങനെയൊക്കെ ഒരു രീതിയിൽ.
നമുക്കിത് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ വീണ് പോകുന്ന പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവര് ഇതിനകത്ത് അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല, അവർ എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോ ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പെപ്പെ വിവാഹിതനാണ്, അവർക്കൊരു ഫാമിലി ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരാള് അവർക്കൊരു ജീവിതം തരുമെന്ന് വിചാരിക്കുന്നത് തന്നെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മളാണ് മനസ്സിലാക്കേണ്ട. ആ കുട്ടിയുടെ പ്രായം അതായിരിക്കാം.
ശരിക്കും ഈ നോൺ മാരിറ്റൽ അഫേഴ്സ് ഒക്കെ തുടങ്ങുന്നത് തന്നെ ഇതിന്റെ അകത്തില് എൻ്റെ ഫാമിലി ലൈഫ് ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, എനിക്ക് സ്നേഹം കിട്ടുന്നില്ല, എനിക്ക് കെയറിങ് വേണം എന്ന് വെച്ചാൽ ഡയറക്റ്റ്ലി ഇപ്പൊ പെപ്പെ വന്നിട്ട് ഈ കൊച്ചിനെ പ്രപ്പോസ് ചെയ്ത് അങ്ങനെ പോയിട്ടുള്ളതായിരിക്കത്തില്ല.
അതുകൊണ്ട് തന്നെ ഉം, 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 ഉം.
രണ്ടുപേരും സംസാരിച്ച് പല കാര്യങ്ങൾ ഷെയർ ചെയ്ത് പിന്നെ അങ്ങോട്ട് കെയറിങ് കൊടുത്ത് ഇങ്ങോട്ട് കെയറിങ് കൊടുത്ത് പതുക്കെ ഈ റിലേഷൻഷിപ്പ് ഡെവലപ്പായി വന്ന് ഒരു നിമിഷത്തിൽ പെപ്പെ തൻ്റെ കുടുംബജീവിതത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു എന്ന് വെച്ചാൽ അങ്ങോട്ട് ആ കൊച്ചിനോട് അബ്യൂസീവായിട്ട് ഇയാളൊന്നും പറയുന്നില്ല ഈ ചാറ്റിനകത്തില്.
അതായത് ഇപ്പൊ ഫാമിലി ലൈഫിൽ നിന്നുകൊണ്ട് തന്നെ വേറൊരു അഫയർ നോക്കുന്ന ഒരാണാണെന്നുണ്ടെങ്കിൽ, ഒരു ആണിന്റെ കാര്യം നമുക്ക് സംസാരിക്കാം. അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവര് സ്വാഭാവികമായിട്ടും പറയാ ഫാമിലി ലൈഫിൽ അവരൊട്ട് ഹാപ്പി അല്ല, അതാണ് ഭാര്യ ഭയങ്കര സംശയരോഗിയാണ്, അല്ലെങ്കിൽ ഭാര്യ ഭയങ്കര ഒട്ടും ഫ്രീഡം തരാത്ത ഒരാളാണ് എന്നൊക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ടും പറയുന്നത്.
അതെ, ഞാൻ നിന്നെ പോലെ ഒരാളെ കണ്ടെത്തിയിട്ടില്ല.
ആ, ഇനി കണ്ടെത്തിയിട്ടില്ല എന്നൊക്കെയാണ്. എഴുതി വെച്ചോളൂ. സ്വന്തം ഭാര്യയുടെ കുറ്റം ഒരു വേറൊരു മറ്റൊരു പെൺകുട്ടിയോട് കൂടെ കൂടെ സംസാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ബാക്കിലൊരു മോട്ടീവ് ഉണ്ടാവും എന്ന് തന്നെ വിചാരിച്ചോളൂ. കാരണം ഒരിക്കലും നമ്മൾ ഫാമിലി ലൈഫിൽ നിന്നുകൊണ്ട് നമ്മളുടെ ഒരു പാർട്ട്ണറിനെ, അതായത് കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളുടെ പാർട്ട്ണറിനെ നമ്മൾ വേറൊരാളുടെ മുന്നിൽ വളരെ കുറച്ച് കാണിക്കുന്ന ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ അയാൾ ആ ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ അയാൾ ആ ദാമ്പത്യത്തിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, അയാൾ പുതിയ ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും, അയാൾ ഒന്നിലൊതുങ്ങുന്ന ആളല്ല എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളാണ് ആ വഴിമാറി പോകേണ്ടത്. കാരണം നമുക്ക് എല്ലാവരെയും പിടിച്ച് നന്നാക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ കേസ് കൊടുത്തു കഴിഞ്ഞ് പെപ്പെ ഇതിന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇതിനകത്ത് അയാൾക്ക് ശിക്ഷ കിട്ടി എന്ന് തന്നെ വെക്കട്ടെ, അയാളിത് നാളെ കാണിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
ചിലപ്പോ എനിക്ക് ഇപ്പൊ ചിത്ര തന്നെ പറഞ്ഞില്ലേ, ഈ ഹാൻഡിൽ ചെയ്യാൻ അറിയാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരുപാട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോ ഇങ്ങനെ ഒരു കേസ് കമ്മീഷണറുടെ അടുത്തേക്ക് എത്തിയതിനു ശേഷം ചിലപ്പോ മേ ബി പരാതികൾ വന്നേക്കാം. കാരണം ഇങ്ങനെ ഉണ്ടായിട്ടുള്ള, എനിക്ക് തോന്നുന്നില്ല ഒരാളോട് മാത്രം ഇപ്പൊ ഇങ്ങനെ പോയി ഷെയർ ചെയ്ത്
ആയിരിക്കില്ല. പെൺകുട്ടികൾ പോവാൻ നിന്നാൽ അല്ലെങ്കിൽ പെൺകുട്ടികൾ പെടാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആൺകുട്ടികൾ വീഴ്ത്തും എന്നുള്ള കാര്യം ഇപ്പൊ നടക്കുന്ന കാര്യം. അത് ഞാൻ ഒരിക്കലും ആൺകുട്ടികളുടെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നതല്ല, അവരങ്ങനെ ചെയ്യണം എന്നല്ല പറയുന്നത്. നമ്മൾ പോയി വീഴാതിരിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്, നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വം. അവിടെ ഒരു കുഴിയുണ്ട്, മുന്നിലൊരു കുഴിയുണ്ട്, അവിടെ കൂടി പോകരുത് എന്നുള്ളത് ബാക്കി എല്ലാരും പറയുന്നുണ്ട്. നമ്മളത് നോക്കിയപ്പോഴും കുഴിയാണ് എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞോണ്ട് കുഴി ചാടുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
കമ്മിറ്റ്മെന്റ് ഇല്ലാതെ സെക്സ് ചെയ്ത് എനിക്ക് അങ്ങനത്തെ കേസുകളൊന്നും ഇതങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഇപ്പൊ അങ്ങനെ സെക്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് അട്രാക്ഷൻ തോന്നി ഒരു സെക്ഷൽ ഒരു രീതിയിൽ ഒരു സെക്സ് ചെയ്യാം എന്ന രീതിയിൽ പോയി സെക്സ് ചെയ്തു. അവര് വളരെ ഓക്കെ, കാരണം അവർ തമ്മിൽ കമ്മിറ്റ്മെന്റ് ഇല്ല, അവർ തമ്മിൽ യാതൊരു ഇമോഷണൽ കണക്ഷൻ ഇല്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ ഇങ്ങനെ ജീവിക്കാന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ചീറ്റിംഗ് അവിടെ വരുന്നില്ല. ഓപ്പൺ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഈ കുട്ടിയാണെങ്കിൽ മറ്റൊരു കാര്യം കൂടെ പെപ്പയോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് അപ്പോഴാണ് കണക്ട് ആയത്, നിനക്ക് സെക്സ് മാത്രമാണ് ഇതാണ് വേണ്ടതെങ്കിൽ സെക്സ് വർക്കേഴ്സിന്റെ അടുത്ത് പോയാ പോരായിരുന്നു എന്ന്. മിക്ക കേസുകളിലും ഇങ്ങനെയാണ് ചിത്ര വരുന്നത്. കാരണം അവിടെ ഒരു ട്രസ്റ്റും കമ്മിറ്റ്മെന്റും കൊണ്ടുവെക്കും. എന്ന് വെച്ചാൽ എനിക്ക് നിന്നിൽ അട്രാക്ഷൻ തോന്നി സെക്സ് ചെയ്യണം എന്നല്ല അവിടെ പറയുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ഈ പറയുന്ന കാര്യവും മനസ്സിലാക്കാൻ പറ്റും. സെക്സ് കഴിഞ്ഞാൽ പിന്നെ അവൻ ആവശ്യമില്ല തന്നെ, ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതിന്റെ അവസാന ഘട്ടങ്ങളിലേക്കൊക്കെ എത്തുന്ന സമയത്ത് എന്ന് വെച്ചാൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാക്കിയെടുത്ത് ഈ പറഞ്ഞ രീതിയിൽ എനിക്ക് നിന്നോട് ആ ഒരു ഫീലിങ്സ് ഉണ്ട്, ഇങ്ങനെ കുറെ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു വളരെ മികച്ച പ്രണയിതാവായി നിന്നിട്ട് അവസാനം പറയുകയാണ് ഞാൻ നിന്നെ സെക്സ് വർക്ക് അല്ലെങ്കിൽ ആ രീതിയിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോഴാണ് ഈ റേപ്പിന്റെ അതിനകത്ത് കുറേ സെക്ഷൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ചിത്ര. ചീറ്റിങ് അത് ആഡ് ചെയ്തിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഈ മാനിപ്പുലേഷൻ അങ്ങനത്തെ കുറച്ച് സെക്ഷൻസ് കൂടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതൊക്കെയാണ് ഇത്തരം കേസുകൾ വരുന്നത്. മിക്ക പെൺകുട്ടികളും ഈ കുഴി പോയി വീഴുന്നത് സെക്സ് മാത്രം ആവശ്യപ്പെടുന്ന ഒരു ആൺകുട്ടിയുടെ കൂടെ സെക്സ് ചെയ്തിട്ടല്ല ഇവരൊക്കെ കേസ് കൊടുക്കുന്നത്. സെക്സ് അല്ല അവിടെ പ്രധാനമായിട്ട് പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഇവർ തമ്മിൽ ഒരു ബോണ്ട് ഉണ്ടാക്കി റിലേഷൻ ആക്കി. ചില ആൾക്കാർ പെപ്പയെ പോലെ വളരെ മാന്യമായി ഊരിപ്പോകുന്നൊരു കേസ്, ചിലര് ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് ട്രിഗർ ചെയ്ത് പരാതി കൊടുപ്പിക്കുന്ന കേസ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒക്കെ അതായിരുന്നു ഉണ്ടായത്, ട്രിഗർ ചെയ്തായിരുന്നു പരാതി കൊടുത്തത്. ഇതിനകത്തിൽ പുള്ളി ട്രിഗർ ചെയ്തിട്ടില്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പെൺകുട്ടിയോട് നേരിട്ട് ചോദിക്കുകയാണ്, എനിക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്കൊന്ന് എൻ്റെ റൂമിലേക്ക് വരാൻ പറ്റുമോ എന്നുള്ളത് ഈ പെപ്പെ ചോദിക്കായിരുന്നെങ്കിൽ ഈ പെൺകുട്ടി പോവുമായിരുന്നു?
പൂവുണ്ടാവില്ലായിരിക്കും.
പോവുണ്ടാവില്ല. അപ്പോ ആ പെൺകുട്ടിയുടെ താല്പര്യം എന്താന്ന് വെച്ചാൽ ഒരു ഇന്റിമസി ഒക്കെ ബിൽഡ് ചെയ്ത് ഒരു കമ്മിറ്റ്മെന്റോട് കൂടിയുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും അവർക്ക് ഇഷ്ടം.
സെക്സ് ആയിരിക്കും ഇഷ്ടം.
ആ പെൺകുട്ടിയോട് ഇങ്ങനെ ഡയറക്റ്റ് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ടൊരു വൾഗാരിറ്റി തോന്നും, അല്ലെങ്കിൽ ഇയാൾ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളത് തോന്നും. ഇതുപോലെ തന്നെയാണ് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആണിനും. ആൺകുട്ടികൾക്ക് പലതരത്തില് ആ രീതിയിൽ അവരെന്താ വിചാരിക്കണേന്ന് വെച്ചാൽ ചില ആണുങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലാതെ പൈസ കൊടുത്ത് സെക്സ് ചെയ്യുന്നതായിരിക്കാം അവർക്ക് താല്പര്യം. അതായത് വലിയ കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല, വരിക, പൈസ കൊടുക്കുക, പോവുക എന്നുള്ളൊരു ടോട്ടലുള്ള ആൺകുട്ടികളായിരിക്കും അവര് ഒരു ഭാഗം ആൾക്കാര്. ബാക്കിയുള്ള ഒരു വിഭാഗം ആൾക്കാര് എന്താ പറയാ, അവർക്ക് ഒരു ഇന്റിമസിയോട് കൂടിയൊക്കെ ചെയ്യുന്നതായിരിക്കും അവർക്ക് താല്പര്യം. അപ്പം ഈ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഇപ്പൊ ആ കുട്ടിക്ക് സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് പറയുമ്പോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ ഈ ആണിനും ഇതുപോലുള്ള സാഹചര്യങ്ങൾ അവർക്കും ഉണ്ടാകുന്നുണ്ട്.
ഈ
ഇത് രണ്ടുപേരും മനസ്സിലാക്കി ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാന്നുള്ളത് മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ.
പക്ഷെ ഇതിനൊരു മറ്റൊരു വിഷയമല്ലേ ചിത്ര, ഈ സെക്സ് വർക്കേഴ്സിന്റെ അടുത്ത് കമ്മിറ്റ്മെന്റ് ഇല്ലാതെ പൈസ കൊടുത്ത് പോകുന്നേ ഓക്കെ. ഇപ്പോ ഒരാളെ കണ്ട് നമുക്ക് അട്രാക്ഷൻ തോന്നി, അതാണല്ലോ ഈ കേസസ് ഒക്കെ.
ഉം.
ഇപ്പൊ ഈ കൊച്ചിനോട് എന്തെങ്കിലും അട്രാക്ഷൻ തോന്നിയല്ലേ ഒക്കെ ചെയ്യാൻ തോന്നുള്ളൂ.
ഉം.
അട്രാക്ഷൻ തോന്നിയിട്ട് പരസ്പരം എനിക്ക് നിന്നോട് ഇങ്ങനെ ഒരു അട്രാക്ഷൻ ആണ് തോന്നിയത്, അത് പറയുന്നതുകൊണ്ട് പ്രശ്നമില്ല.
ഉം. ഉം.
അതിന്റെ അപ്പുറത്തേക്കും അതിലൊരു പ്രണയമാണെന്നുള്ള സാധനം കൊണ്ടെത്തിക്കുമ്പോഴാണ് പ്രശ്നം.
ഈ പ്രണയത്തില് ഇപ്പൊ നമ്മൾ ഏതൊരു പടത്തില് അതായത് ഞാൻ പറഞ്ഞില്ലേ, അതാ ഞാനിപ്പോ പറയാൻ വന്നത്, sex is not a promise എന്ന് പറയുന്നത് അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
പ്രണയത്തിൽ സെക്സ് കുഴപ്പമില്ല, അങ്ങനെ ഒരു സാധനമില്ലേ?
നമ്മളിപ്പോ സെക്സ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നാളെ എന്നെ അയാൾ നോക്കിക്കോളും, കല്യാണം കഴിച്ച് കൂടെ ജീവിപ്പിക്കും എന്നുള്ളത് നമ്മൾ പെൺകുട്ടികൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. അവരുടെ മനസ്സ് എപ്പോ വേണമെങ്കിലും മാറാം, നമ്മുടെ മൈൻഡും മാറാം.
ചിലപ്പോ അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നമുക്കറിയില്ലല്ലോ.
പക്ഷേ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ എന്താ പറയാ, അയാള് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഭാര്യയുണ്ട്,
അതായത് ഭാര്യയെ ഞാൻ ഉപേക്ഷിക്കാം, നിനക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിച്ച് നമ്മൾക്ക് രണ്ടുപേർക്കും കൂടെ കല്യാണം കഴിക്കാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഈ ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു കൊടും ക്രൂരതയാണ്. പക്ഷെ അതല്ലാതെ അയാള് ഇങ്ങനെ അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഭാര്യേനെ ഉപേക്ഷിക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഒരുമിച്ച് ജീവിക്കുന്ന കാര്യം ഇതായിട്ട് പറഞ്ഞിട്ടില്ല, സൈഡായിട്ട് വെച്ച് കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് നമുക്കൊരു പ്രോമിസ് അയാൾ തന്നിട്ടുണ്ട്.
നമുക്ക് ഇങ്ങനെ അങ്ങ് പോവാം.
അയാൾ സൈഡായിട്ട് ഒരു ചിന്ന വീട് സെറ്റപ്പിൽ എന്നെ കൊണ്ടുപോകും എന്ന് അയാൾ ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അയാള് മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഒരിക്കലും അത് പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. അതൊന്നും ആലോചിച്ച് നോക്കിയേ. ഒന്നാമത്തെ കാര്യം റേപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉഭയസമ്മത പ്രകാരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന കുറെ കാര്യങ്ങൾ, അത് എവിടെയാണ് അവിടെ തെറ്റായിട്ട് വരുന്നത്? അതിന് പിന്നീട് ഈ പെൺകുട്ടികൾ തന്നെ റേപ്പ് എന്ന് പറയുമ്പോഴേക്ക് എനിക്ക് അതിന്റെ ലോജിക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത്തരം കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മൾ എല്ലാരും റിപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
കാരണം ഇപ്പൊ ഫ്ലേർട്ട് ചെയ്യുന്നതോ അങ്ങനത്തെ
അതായത് ഇവർക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനത്തെ കേസ് കൊടുത്താൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ് അവര് വിചാരിക്കുന്നത്.
അല്ല, അതുകൊണ്ടല്ല ചിത്ര, എല്ലാവർക്കും ഈ പറയുന്ന രീതിയിൽ ഇപ്പൊ ഈ കൊച്ചിനെ സംബന്ധിച്ച് ഇതങ്ങാണോ അങ്ങ് പോയി മരിച്ചിരുന്നെങ്കിൽ നമ്മളിത് അറിയത്തില്ലായിരുന്നു.
ഉം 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 ഉം
ഏതോ ഒരു കുട്ടി മരിച്ചു, ഈ കുട്ടി എന്തായാലും പെപ്പയായിട്ട് കണക്ട് ചെയ്തൊന്നും പോകത്തില്ല.
ഉം
ഇനി അസ്വാഭാവികമായ മരണമാണെങ്കിൽ മാത്രമേ ഈ ഫോണൊക്കെ ചെക്ക് ചെയ്യത്തുള്ളൂ, അപ്പൊ മാത്രമേ നമ്മൾ ഈ സാധനങ്ങളൊക്കെ അറിയത്തുള്ളായിരിക്കും.
ഉം ഉം ഉം
അങ്ങനത്തെ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ആൾക്കാര് ഈ കാര്യത്തിൽ പ്രണയമാണെന്ന് പറഞ്ഞ് പെട്ടുപോയി ലൈഫിൽ എന്തിനാ വെറുതെ ഒരു ട്രോമ എടുത്തു വെക്കുന്നത്.
ഉം ഉം
അങ്ങനെയുള്ള കേസസിലാണെങ്കിൽ ഇതൊക്കെ പുറത്തു വന്ന് ഇവർക്ക് ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും പെപ്പയ്ക്ക് ജയിൽ ശിക്ഷ കിട്ടുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം ആ,
നല്ലൊരു ലോയർ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന സെക്ഷനുകളിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് തോൽപ്പിക്കാവുന്നത് മാത്രമേ ഉള്ളൂ.
അതെ.
അതേപോലെ ഈ പിടിച്ചു കെട്ടി അങ്ങനത്തെ ഈ അപൂർവങ്ങൾ അപൂർവമായ റേപ്പ് കേസസ് ഒന്നും അല്ല.
ഉം
ഇതിനകത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചൊരു ചീറ്റിങ് തന്നെയാണ്.
ഉം
പറഞ്ഞ് പറ്റിച്ച് ചെയ്തു ആ ഒരു സംവിധാനമാണ് ഇതിനകത്തിലുള്ളത്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഈ പറഞ്ഞ് പറ്റിച്ച് ചെയ്യുന്നതിനകത്തിൽ ഏതൊക്കെ സ്റ്റേജിലൂടെ പോകുന്ന പെൺകുട്ടികളാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ഉം
ഈ പറയുന്ന ബോൾഡായിട്ടുള്ള ഈ കൊച്ചിന് കുറച്ച് ബോൾഡ് ഉള്ളതുകൊണ്ടായിരിക്കും കമ്മീഷണറിലേക്ക് പരാതി കൊടുത്തത്.
ഉം
അതിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ മരിക്കുമായിരിക്കും ചെയ്യുന്നത്.
ഉം
അതിന്റെ ജീവൻ നഷ്ടപ്പെട്ടത് കൊണ്ട് പെപ്പയ്ക്കൊന്നും ലഭിക്കാനില്ല. അയാൾ വീണ്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്ത് ഫാമിലി ലൈഫും ഹാൻഡിൽ ചെയ്ത് പോകുന്നതായിരിക്കും.
ഉം
പക്ഷെ ഇങ്ങനത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആരെങ്കിലും ഇങ്ങനത്തെ ഏതെങ്കിലും സാഹചര്യത്തിൽ ആരെങ്കിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു കാര്യമാണ്.
ഉം
ചിത്ര ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരാൾ നിങ്ങൾക്ക് വന്ന് വാഗ്ദാനം നൽകുകയാണ്, എന്റെ ഭാര്യ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ എന്റെ ഭാര്യയുടെ കുറ്റം പറഞ്ഞൊക്കെ നിങ്ങളോട് ഈ പറയുന്ന ഇമോഷണൽ സപ്പോർട്ടോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുകയാണെങ്കിൽ അതിനൊരു പാഠമായിട്ട് ഞാൻ ഇത്തരം കേസുകളൊക്കെ കണ്ടിട്ടുള്ളൂ പുറത്തേക്ക് വരുമ്പോ.
ഉം ഉം കാണുന്നുള്ളൂ. മാത്രമല്ല ഇപ്പൊ പെപ്പ ഡിവോഴ്സ്ഡ് ആണെന്ന് തന്നെ വിചാരിക്കുക. ഡിവോഴ്സ്ഡ് ആണെന്നുണ്ടെങ്കിലും അതിൽ വെച്ച് നമ്മളൊരു ഹോപ്പ് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അയാൾ പറയാണ് നമുക്ക് ഞാൻ ഏതായാലും ഡിവോഴ്സ്, ഇപ്പൊ ഇതൊരു പോസിബിലിറ്റി ആട്ടോ ഈ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അതായത് ഇപ്പൊ ഞാൻ ഡിവോഴ്സ്ഡ് ആണ്, അപ്പം ഞാൻ എന്താ പറയാ, നമുക്ക് മുന്നോട്ട് കല്യാണം കഴിച്ച് നമുക്ക് ജീവിക്കാം, ഞാൻ വീട്ടിൽ പറയാം, നീ നിന്റെ വീട്ടിലും ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഒരിക്കലും പെപ്പേനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറയുന്ന ഒരു സാഹചര്യം. ഈ ഡിവോഴ്സ്ഡ് ആണെന്നുണ്ടെങ്കിലും ഈ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആരെ അറിയിക്കാതെ കൊണ്ടുപോകുന്ന ബന്ധങ്ങൾ ഒട്ടും ഒരു അതാ ഞാൻ പറഞ്ഞത്.
ഒന്നിക്കൂടുതൽ ഉണ്ടാവില്ലേ ചിത്രേ?
നമ്മളെപ്പോഴും ഉണ്ടല്ലോ ആളുകൾ വിചാരിക്കും നമ്മൾ പുറത്ത് ഇത് പറയരുത്, അല്ലെങ്കിൽ ഈ ബന്ധത്തിന്റെ കാര്യം നമ്മൾ പുറത്ത് പറയരുത് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് നൂലാമാലകൾ നമുക്കിനി വരാൻ കിടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതായത് നമുക്ക് ഒരുപാട് ഒരുപാട് കഥകളും നമുക്ക് ഒരുപാട് കാര്യങ്ങളും ഒക്കെ അറിയാവുന്നത് കൊണ്ട് പറയുന്നതാ.
എന്താ പറയാ, ഇങ്ങനെ നമ്മൾ പുറത്തറിയിക്കാതെ നമ്മളൊരു ബന്ധം കൊണ്ടുപോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നാളെ വരാനിരിക്കുന്നത് വലിയ വലിയ സംഭവങ്ങളായിരിക്കും. അതേസമയം ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്കിത് പുറത്തു പറയുന്നോണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല, നിനക്ക് പ്രശ്നമുണ്ടോ, എനിക്ക് പ്രശ്നമില്ല, ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ചുകൂടി ഒരു സുതാര്യതയുണ്ട്, അതിനകത്ത് വേറെ ഒന്നും ഇല്ല എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. ഇപ്പൊ പെപ്പയ്ക്ക് നാളെ ഒരു അമ്പലത്തിൽ പോകുമ്പോ ഒന്ന് ഈ കുട്ടീനെ കൊണ്ടുപോകണം എന്ന് തോന്നി, പള്ളിയിൽ പോകുമ്പോ എന്താ പറയാ, പെപ്പയ്ക്ക് ഈ കുട്ടീനെ കൊണ്ടുപോകണം, ഒരുമിച്ച് നിന്ന് തൊഴണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ പെപ്പയ്ക്ക് ഇത് കാണിക്കാൻ പറ്റുമോ?
പിന്നെ ഈ
ഇല്ല. അപ്പൊ അയാൾ അതിനകത്തൊരു പ്രൈവസി കീപ്പ് ചെയ്യുന്നുണ്ട്. മേ ബി അയാൾ സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് സ്നേഹിക്കുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ, ആൾക്കാർ കാണും, അല്ലെങ്കിൽ ഇന്ന ആള് കണ്ട്, ഇല്ലെങ്കിൽ പുറത്ത് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രശ്നമാണ് എന്നൊക്കെ വിചാരിക്കുമ്പോൾ അതിനകത്ത് കുറെ കാര്യങ്ങൾ, അതിനകത്ത് എത്രയൊക്കെ വന്നാലും കുറെ കാര്യങ്ങൾ അതിനകത്ത് ഹിഡൻ ആയിട്ട് കിടക്കുന്നുണ്ടാവും. എന്ന് വെച്ചാൽ അയാൾ ചതിക്കുകയാണ് ഇയാൾ ചതിക്കുകയാണെന്നല്ല, അതായത് ബാക്കിയുള്ളവർ അറിയാണ്ട് നോക്കണം എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നത് എപ്പോഴാ, ഒരു പ്രശ്നം അതിനകത്ത് അവർ മുന്നിൽ കാണുമ്പോഴാണ് അങ്ങനെയുള്ള ഒരു കാര്യം അറിയിക്കാതെ നോക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോ ഇവര് ഈ പ്രശ്നത്തിനെയാണ് വാല്യൂ ചെയ്യുന്നത്, ഈ കുട്ടീനെ അല്ല, അല്ലെങ്കിൽ ഈ ഒരു ആണിനെയോ പെണ്ണിനെയോ അല്ല. ഇപ്പൊ എന്റെ സ്ഥാനത്ത് നോക്കിയാൽ ഞാനൊക്കെ ഇത് ഒന്നും അറിയിക്കാതെ കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നത് എനിക്ക് നാളെ ഒരു പ്രശ്നം വരുന്നത് എനിക്കത് ഫേസ് ചെയ്യാനായിട്ടുള്ള എന്താ പറയാ, ഇതില്ലാത്തോണ്ട്, സ്ട്രെങ്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതാകുക. വഴിയെ പോകുമ്പോ പ്രശ്നം കുറഞ്ഞോളും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മൾ ആ പ്രശ്നത്തിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ആ അയാൾക്ക് വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കത് കാണിക്കാനായിട്ട്, പുറത്ത് കാണിക്കാനായിട്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. എല്ലാരും ഇപ്പം പുറത്തറിയിക്കാതെ പോകുന്ന കുറെ ബന്ധങ്ങളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ പ്രൈവറ്റ് അല്ലെങ്കിൽ ഒരു പബ്ലിക്കായിട്ട് നമുക്ക് ആ ഒരു ബന്ധത്തിനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്, ഏറ്റവും ബെറ്റർ ഒരു പബ്ലിക്കായിട്ട് നമ്മൾക്കൊരു ബന്ധത്തിനെ കൊണ്ടുപോകാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോ ഉണ്ടാവുന്ന റിലീഫുകൾ ഭയങ്കരമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ആ ഇൻസെക്യൂരിറ്റീസ് നമുക്ക് കുറഞ്ഞു തുടങ്ങും. ഇയാൾ എന്റെയാണ്, മറ്റേ ആള് ഇയാളുടെയാണ് എന്നുള്ളത് ബാക്കിയുള്ളവരറിയുമ്പോൾ ഇങ്ങനെയുള്ള കുറേ എന്താ പറയാ, പുറമേ നടക്കുന്ന ഈ ഈച്ചകൾ വന്നിട്ട് ഇതിനകത്ത് വന്നിട്ട് ഇരുന്ന് അലമ്പുണ്ടാക്കാനായിട്ട് നിക്കില്ല.
എന്തായാലും ഇതൊക്കെ വിക്ടിംസ് ആണ് ശരിക്കും ആലോചിക്കേണ്ടത്. കാരണം വിക്ടിം ഇനി ഇപ്പൊ ഇങ്ങനത്തെ സ്റ്റേജുകളിൽ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരായിരിക്കും കുറെ കൂടെ ശ്രദ്ധിക്കേണ്ടത്.
അതെ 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 അതെ.
പക്ഷേ ഈ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫ്ലേർട്ടിംഗ് അല്ല, അതേപോലെ AI സംവിധാനങ്ങളിലേക്കൊന്നും കടന്നു വരില്ല.
അതെ, അത് പറയാനും പറ്റില്ല. കാരണം ഇവിടെ സെക്സ് നടന്നുകൊണ്ട് ഇത് AI ആണ്, ഇത് ഞാനല്ല എന്നുള്ളത് പെപ്പയ്ക്ക് പറയാൻ പറ്റില്ല.
അതെ, വേറെ എന്തെങ്കിലും ആയിരുന്നു. ഇതിപ്പോ സെക്സ് നടന്നു എന്നാണ് ഇത് ഈ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ഈ പറയുന്ന കേസും പോയിട്ടുള്ളത്. അങ്ങനെയല്ലായിരുന്നു എങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഫാബ്രിക്കേറ്റഡ് ആണെന്നുള്ള സാധനം കൊടുക്കാൻ പറ്റുന്നു. കാരണം നിവിൻ പോളിക്കെതിരെയൊക്കെ വന്നിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്, പിടിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് പുള്ളിക്ക് കറക്റ്റ് തെളിവുകൾ ഉണ്ടായിരുന്നു. പുള്ളി അത് പ്രസ് മീറ്റിലേക്ക് വന്ന് കാണിച്ചു. പെപ്പെ ഇനി അങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല. സെക്സ് നടന്ന ഡേറ്റ് ഒക്കെ പറയുന്ന സമയത്ത് താനിവിടെ ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ തെളിയിക്കുകയാണെങ്കിൽ പെപ്പയുടെ ഒപ്പം തന്നെ ആയിരിക്കും ഈ പറയുന്ന രീതിയിൽ എല്ലാവരും നിൽക്കുന്നത്. കാരണം അയാൾക്ക് അങ്ങനെയുള്ള പുള്ളി എന്തായാലും വന്ന് പ്രതികരിക്കാതിരിക്കില്ല. കാരണം ഒരു ഫാമിലി മാൻ ആണ്, അതേപോലെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആളാണ്.
അങ്ങനെ ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കുറച്ചുകൂടി ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് പോവാതിരിക്കുക എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതിപ്പോ എത്ര പ്രായം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോ ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കും ഇത് ആരോട് പറയരുതെന്ന്.
അത് ഈ പെൺകുട്ടികളോടാണ് ശരിക്കും പറയാനുള്ളത്.
അതായത് നമ്മൾ ഇപ്പൊ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളോട് പോലും നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ മറച്ചു വെക്കില്ല.
ഉം.
അങ്ങനെ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇഷ്യൂവിന്റെ അകത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഇട്ടാവട്ടത്ത് നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ അവെയർ ആയിരിക്കുള്ളൂ. പക്ഷേ നമ്മൾ പുറത്തൊരാളോട് സംസാരിക്കുമ്പോൾ അയാൾ ഇതിന്റെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞ് ഇതിന് ചുറ്റിനും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ വരെ അനലൈസ് ചെയ്ത് സംസാരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ സംസാരിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഏകദേശം ഒരു ക്ലിയർ പിക്ചർ കിട്ടും. മേ ബി എന്താണ് ഈ കുട്ടി വേറൊരാളുടെ അടുത്ത് ഒരു മെച്ചോർഡ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് ഈ കാര്യം പെപ്പ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്കൊരു ക്രഷ് തോന്നുന്നുണ്ട്, എനിക്ക് ഇഷ്ടം തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ആ ഉറ്റ സുഹൃത്ത് അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട് പറയാൻ പോകുന്നത് ഇതിനകത്ത് നീ വലിയൊരു ഹോപ്പോ കാര്യങ്ങളോ വെക്കരുത്, ചിലപ്പോ ഒരു ഫിസിക്കൽ റിലേഷനിൽ ഇത് അവസാനിപ്പിക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ നോക്കിക്കോളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ നോക്കണ്ട എന്ന് തന്നെയായിരിക്കും.